ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഇരുവൃക്കകളും തകരാറിലായ കരുവാത്ത് കുഞ്ഞാലി ബാക്കവിക്ക് കരുതലിന്റെ കരമായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ച് ചെമ്പ്ര കൂട്ടായ്മ. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ചെമ്പ്ര പ്രദേശത്ത് താമസിക്കുന്ന അൻപത്തിമൂന്ന് വയസ്സുകാരൻ കരുവാരത്ത് കുഞ്ഞാലി ബാക്കവിയാണ് ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയ്ക്കായി സാമ്പത്തികമായി വളരെയധികം പ്രയാസപ്പെടുന്നത്. ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞാലിക്ക് ഹൃദയ സംബന്ധമായ അസുഖം കൂടിയുള്ളതിനാൽ ഭീമമായ തുകയാണ് ചികിത്സയ്ക്കായി ആവശ്യമുള്ളത്. കുഞ്ഞാലിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ബിരിയാണി ചലഞ്ചിലൂടെ കൈകോർത്തിരിക്കുകയാണ് ചെമ്പ്രയിലെ യുവജന കൂട്ടായ്മ. ആയിരത്തി ഇരുന്നൂറ് കിലോ അരിയുടെ എണ്ണായിരത്തി അഞ്ഞൂറിലധികം ബിരിയാണി പാക്കറ്റുകൾ പ്രദേശത്തെ വിവിധ ഭാഗങ്ങളിൽ കൂട്ടായ്മ വിതരണം ചെയ്തു.
എടുത്തു പറയേണ്ടത് യുവാക്കൾ യുവാക്കൾ പ്രവർത്തിക്കുന്നത് നല്ല കാര്യങ്ങൾക്ക് നാടിൻ്റെ മാതൃകയാകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അത് അതിന് ഉത്തമ ഉദാഹരണമാണ്. ഞങ്ങൾ കരുതിയിരുന്നത് അയ്യായിരം ടാർഗറ്റാണ്. ഇപ്പോൾ ഇത് എണ്ണായിരത്തി അഞ്ഞൂറിൽ കവിഞ്ഞിരിക്കുകയാണ് പാക്കറ്റുകൾ ഓരോ വീടുകളും. ഇപ്പോഴും ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് കരുണ പറ്റാത്ത ഒരു സമൂഹം നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഉത്തര ഉത്തമ മാതൃകയാണ്. ഇതുവരെ നല്ല നിലയിൽ തന്നെ ചികിത്സക്കും വേണ്ടിയിട്ട് ഒരുപാട് പേര് സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായം വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഈ ചെറുപ്പക്കാർക്ക് അതിനുള്ള എല്ലാവിധ പിന്തുണയും ഞങ്ങൾ ഞങ്ങളെ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും, അതായത് പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ട്, ഇനിയും ഉണ്ടാകും. അവരുടെ ചികിത്സക്ക് ആവശ്യമായ സഹായങ്ങളുമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. കാശില്ലാതെ ഒരാളും ചികിത്സിക്കാൻ അതിരിക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ ഞങ്ങൾ എടുത്ത തീരുമാനം.
പൂക്കാട്ടിരി സഫ കോളേജിലെ വിദ്യാർത്ഥികൾ, പാഠസന്നദ്ധ പ്രവർത്തകർ എന്നിവരും ബിരിയാണി ചലഞ്ചിൽ പങ്കാളികളായി. Chairman Asainar Plathodi, convener Abdul Khader Kolorath, treasurer Sherif Karuvarath, Ansar, Mubashir, Shahin Shah, Rashid, മുൻ വൈസ് പ്രസിഡന്റ് ടി പി കേശവൻ തുടങ്ങിയവർ ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകി. ഇതിലൂടെ ലഭിക്കുന്ന വരുമാനം കുഞ്ഞാലിയുടെ ചികിത്സാ സഹായ സമിതിയിലേക്ക് കൈമാറും. V K Sreekandan M P, Muhammad Muhsin M L A, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ, തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് എന്നിവരാണ് ചികിത്സാ സഹായ സമിതിയുടെ രക്ഷാധികാരികൾ.